ഇന്ന് സഫറിങ്ങിലൂടെയുള്ള അനുസരണം എന്ന വിഷയത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എബ്രായ ലേഖനം 5-ാം അധ്യായത്തിലെ 8ഉം 9ഉം വാക്യങ്ങൾ നമുക്ക് വായിക്കാം. 8ഉം 9ഉം വാക്യങ്ങൾ ഞാൻ വായിക്കാം. എബ്രായ ലേഖനം 5-ാം അധ്യായത്തിന്റെ 8ഉം 9ഉം വാക്യങ്ങൾ. പുത്രനെങ്കിലും താൻ അനുഭവിച്ച കഷ്ടങ്ങളാൽ അനുസരണം പഠിച്ച് തികഞ്ഞവനായി തന്നെ അനുസരിക്കുന്ന ഏവർക്കും അവൻ നിത്യരക്ഷയുടെ കാരണഭൂതനായി തീർന്നു. അനുഭവിച്ച കഷ്ടങ്ങളാൽ അനുസരണം പഠിച്ച് തികഞ്ഞവനായി. അപ്പോൾ യേശുക്രിസ്തു തികഞ്ഞവനായി. എങ്ങനെ തികഞ്ഞവനായി? അനുസരണം പഠിച്ച്. എങ്ങനെ അനുസരണം പഠിച്ചു? കഷ്ടങ്ങൾ സഹിച്ച് അനുസരണം പഠിച്ചു. അപ്പോൾ ഈ ഒരു കഷ്ടസഹനം, കർത്താവിന്റെ സഹനം എന്ന് പറയുന്നത് രണ്ട് തരത്തിലുള്ള Suffering കർത്താവ് അനുഭവിച്ചിട്ടുണ്ട്. ഒന്ന് ക്രൂശിലുള്ള കഷ്ടതയെക്കുറിച്ചാണ് നമ്മളെപ്പോഴും ധ്യാനിക്കുന്നത്. നമ്മൾ അപ്പം നുറുക്കുമ്പോഴെല്ലാം ധ്യാനിക്കുന്നത് കർത്താവ് ക്രൂശിൽ അനുഭവിച്ച കഷ്ടങ്ങളെക്കുറിച്ചാണ്. എന്നാൽ കഷ്ടത്തിന് വേറൊരു അർത്ഥമുണ്ട്. ഉദാഹരണത്തിന്, നിങ്ങൾ നടന്ന് നടന്ന് അവശനായി പോകുമ്പോൾ വഴിയിലൊരു ഒരു ഒരു ബൈക്കിൽ നിങ്ങൾക്കൊരാൾ ലിഫ്റ്റ് തരുന്നെന്ന് വിചാരിച്ചു. ഓക്കെ, ഈ ബൈക്ക് വലിയ ഗട്ടറിലൂടെയൊക്കെയാണ് പോകുന്നത്, ഭയങ്കര വേദനിച്ചാണ് നിങ്ങൾ അപ്പുറത്ത് ചെല്ലുന്നതെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത്രയും നേരം നടന്ന് തളർന്ന് വന്നവനെ സംബന്ധിച്ച് ആ ബൈക്ക് വലിയൊരു ആശ്വാസമല്ലേ? ആണ്. അപ്പൊ ഇവൻ പറയുന്ന സാക്ഷ്യം എന്തായിരിക്കും? അത്രയും നടന്ന് ഞാൻ കഷ്ടപ്പെട്ടു, അങ്ങനെയല്ലേ പറയുന്നത്? എന്നാൽ ഈ ബൈക്കിൽ വന്നവൻ ഒരുപക്ഷെ പറയുന്നത്, ഓ, ആ ബൈക്കിൽ കൂടെ ആ കുണ്ടും കുഴിയിലൂടെ ഞങ്ങൾ എത്ര സഫർ ചെയ്തു എന്നായിരിക്കും, അല്ലേ? അല്ലെ? അപ്പൊ അവനെ സംബന്ധിച്ച് ഈ ബൈക്ക് ഓടിച്ചത് തന്നെ Suffering ആണ്. മറ്റേ ആൾക്ക് ആ ബൈക്കിന്റെ പുറകിൽ ഇരിക്കാൻ പറ്റിയത് വലിയൊരു ഭാഗ്യമാണ്. അപ്പോൾ നമ്മുടെ അവസ്ഥ ഇപ്പം വളരെ നല്ല സാഹചര്യത്തിൽ നിന്ന്, അതായത് സാമ്പത്തികമായിട്ടും എല്ലാ അർത്ഥത്തിലും നല്ല സാഹചര്യത്തിൽ വന്ന ഒരാള് ചെറിയൊരു താഴ്മയിലോട്ട് വരുമ്പോഴേക്കും അവർക്ക് എന്താ സംഭവിക്കുന്നത്? അത് വലിയ കഷ്ടമായിട്ട് അവർ കാണുന്നത്, അല്ലെ? ശരിയല്ലേ? ഇപ്പൊ ബെഡില്ലാതെ ഉറങ്ങേണ്ടി വരുന്നു, അല്ലെങ്കിൽ കട്ടിലില്ലാതെ നിലത്ത് കിടക്കേണ്ടി വരുന്നു, രുചിയില്ലാത്ത ആഹാരം കഴിക്കേണ്ടി വരുന്നു, ശരിയല്ലേ? ഇവർക്കെല്ലാം ഇത് എന്തായിട്ടാണ് നമ്മൾ കൗണ്ട് ചെയ്യുന്നത്? Suffering ആയിട്ടാണ്. നോർത്ത് ഇന്ത്യയിൽ എവിടെയെങ്കിലും വില്ലേജിൽ പോയിട്ട് അവിടുത്തെ ഫുഡ് കഴിക്കേണ്ടി വന്നു, അതൊക്കെ ഭയങ്കര Suffering ആയിട്ടാണ് നമ്മൾ അവതരിപ്പിക്കുന്നത്. പക്ഷെ അവർക്ക് ആ ഫുഡ് കിട്ടിയത് വലിയൊരു Suffering എന്നുള്ള രക്ഷയാണ്, അല്ലെ? ശരിയല്ലേ? അപ്പോൾ കർത്താവിന്റെ Suffering എന്ന് പറയുന്നത് ശരിക്കും കാൽവരി ക്രൂശിലുള്ളൊരു Suffering മാത്രമല്ല, അവന്റെ മഹത്വത്തിൽ നിന്ന് അവൻ ഇറങ്ങി വന്ന് ഈ ലോകത്ത് ജീവിക്കേണ്ടി വന്നതിനകത്ത് എല്ലാം ഒരു സഫറിങ്ങിന്റെ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരുന്നു, അല്ലേ? അല്ലെ? അവൻ ഇവിടെ ജനിച്ചത് പോലും ഒരു Suffering ആയിരുന്നു. ഈ മാതാപിതാക്കൾക്ക് അനുസരിക്കേണ്ടി വന്നത്, അതായത് പാപികളായ മാതാപിതാക്കൾക്ക് സബ്മിറ്റ് ചെയ്യേണ്ടി വന്നത്, പാപം ചെയ്യാതെ സബ്മിറ്റ് ചെയ്യേണ്ടി വന്നത് വലിയൊരു Suffering ആയിരുന്നു. അപ്പൊ കർത്താവിന് ഇവിടുത്തെ ആഹാരം കഴിച്ചത് Suffering ആയിരുന്നു അല്ലേ? ആണോ? ഇവിടുത്തെ വസ്ത്രം ധരിച്ച് ഇതിലെ നടന്നു, ഈ റോഡിൽ കൂടെ നടന്നത് വേറെ എല്ലാ Suffering ആയിരുന്നു. അപ്പൊ Suffering എന്ന് പറയുന്ന കാൽവരി ക്രൂശിൽ മാത്രമല്ല കർത്താവിന് ഉണ്ടായിരുന്നത്. പിന്നെ എങ്ങനെയായിരുന്നു അവന് പാസീവ് Suffering? ഇത് ആക്റ്റീവ് ആയിട്ടുള്ള Suffering ആണ്. എന്താ കാൽവരി ക്രൂശിലെ Suffering? Obedience എന്ന് പറയുന്നത് അത് ആക്റ്റീവ് obedience ആണ്. എന്നാൽ ഈ അവന്റെ ജീവിതത്തിലൂടെ തന്നെ, ഓക്കെ, ആ സഫറിങ്ങിനെ കുറിച്ച് ഞാൻ പറയുന്നത്, ഒബീഡിയൻസിനെ കുറിച്ചല്ല. അവന്റെ ജീവിതത്തിൽ തന്നെ, ജീവിതത്തിൽ ഓരോ സമയത്തും അവൻ ഈ സഫറിങ്ങിലൂടെ തന്നെ കടന്നു പോയിക്കൊണ്ടിരുന്നു. എല്ലാ Suffering ആയിരുന്നു. അവന് തലയുടെ മുകളിൽ ഒരു കൂര ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മുടെ സാഹചര്യങ്ങളിൽ ദൈവം നമ്മളെ ക്രിസ്തുവിനെ പോലെ ആക്കാൻ വേണ്ടി നടത്തുന്ന എല്ലാ വഴികളിലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരുന്ന, നമുക്ക് വേദന അനുഭവിക്കേണ്ടി വരുന്ന, നമ്മുടെ ഇഷ്ടങ്ങൾ നടക്കാത്ത, നമ്മുടെ ആഗ്രഹങ്ങൾ നടക്കാത്ത അനേകം ഏരിയാസ് നമ്മുടെ ലൈഫിലുണ്ടാവും. നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത തലത്തിലായിരിക്കും നമ്മുടെ കഷ്ടങ്ങൾ ഉണ്ടാകുന്നത്. അപ്പൊ ഈ കഷ്ടങ്ങൾ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇരുന്ന ആ പൊസിഷനിൽ നിന്ന് നമ്മൾ ക്രിസ്തു നടക്കുന്ന ഇടുക്ക് വഴിയിലോട്ട് നമുക്ക് പ്രവേശിക്കുന്ന ആ ഒരു പോയിന്റിൽ നമ്മൾ കഷ്ടം അനുഭവിക്കാതെ ആർക്കും പ്രവേശിക്കാൻ സാധിക്കില്ല. ഓക്കെ, കഷ്ടം അനുഭവിക്കാതെ ആർക്കും എന്ത് ചെയ്യാൻ പറ്റത്തില്ല, ഈ ക്രിസ്തുവിന്റെ അനുസരണത്തിലേക്ക് വരാൻ സാധിക്കില്ല. ഈ യേശു ക്രിസ്തുവിന്റെ അനുസരണം എന്ന് പറയുന്നത് അവന്റെ മഹാപൗരോഹിത്യത്തിന്റെ ഭാഗമായിരുന്നു നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ട്. എങ്ങനെയാണ് കർത്താവ് ഈ കഷ്ടതയിലേക്ക് വന്നത്? അഞ്ചാം അധ്യായത്തിൽ പറയുന്നത്, അഞ്ചാം അധ്യായത്തിന്റെ അഞ്ചാം വാക്യം പറയുന്നത് ഇങ്ങനെയാണ്: അവൻ ക്രിസ്തുവും മഹാപുരോഹിതനാകുവാനുള്ള മഹത്വം സ്വതവേ എടുത്തില്ല. മഹാപുരോഹിതനാണ് കഷ്ടം അനുഭവിച്ചത് അല്ലെ? സ്വതവേ എടുത്തില്ല. പിന്നെ എന്ത് ചെയ്തു? നീ എന്റെ പുത്രൻ, ഇന്ന് ഞാൻ നിന്നെ ജനിപ്പിച്ചിരിക്കുന്നു അരുളി ചെയ്തവൻ അവന് കൊടുത്തതത്രേ. അപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പിതാവ് അവന് കൊടുത്തതാണ് എന്ത്? മഹാപൗരോഹിത്യം. ഈ മഹാപൗരോഹിത്യത്തിന്റെ ഭാഗമാണ് എന്ത്? കഷ്ടങ്ങൾ. കഷ്ടങ്ങൾ പഠിച്ച് അനുസരണം പഠിക്കുന്നത് യേശുക്രിസ്തു ആരായിട്ടാ? മഹാപുരോഹിതനായിട്ടാണ് ഈ കഷ്ടങ്ങളെല്ലാം സഹിച്ച് അനുസരണം പഠിക്കുന്നത്. അപ്പം ഇന്ന് ഞാൻ നിന്നെ ജനിപ്പിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? എന്താ? നീ എന്റെ പുത്രൻ, ഇന്ന് ഞാൻ നിന്നെ ജനിപ്പിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞവൻ അവന് കൊടുത്തതാണ്. അപ്പൊ ഒരു നിയോഗം ലഭിക്കുമ്പോൾ, ദൈവം നമുക്കൊരു നിയോഗം തരുമ്പം അതിന്റെ കൂടെ എന്തും കൂടെ ഉണ്ടാവും? അതിന്റെ കൂടെ അനുസരണം പഠിപ്പിക്കുന്ന കഷ്ടതകൾ കൂടെ ഉണ്ടാവും. അതില്ലാതെ ദൈവം തരുന്ന ഒരു നിയോഗവും പൂർത്തിയാക്കാൻ സാധിക്കില്ല. അപ്പൊ നമ്മൾ വിചാരിക്കുന്ന, നമ്മൾ തിരഞ്ഞെടുക്കുന്ന കഷ്ടങ്ങളായിരുന്നു നമുക്ക് വളരെ എളുപ്പമായിരുന്നു അല്ലെ? നമ്മൾ തിരഞ്ഞെടുക്കുന്ന കഷ്ടമാണെങ്കിൽ നമ്മൾ എന്ത് തിരഞ്ഞെടുത്തേനെ? ഇത്തിരി പൈസയുടെ ഷോർട്ടേജ് ഉണ്ടായാലും കുഴപ്പമില്ല, രോഗമൊന്നും വരാതിരുന്നാൽ മതി. അപ്പൊ നമുക്ക് ഇഷ്ടമുള്ള കഷ്ടങ്ങൾ നമ്മൾ തിരഞ്ഞെടുക്കും അല്ലെ? അല്ലെ? അല്ലെങ്കിൽ ഇതൊന്നും ഇല്ലെങ്കിൽ കുഴപ്പമില്ല, സമാധാനമായിട്ട് വീട്ടിലൊന്ന് ഇരുന്നാൽ മതിയായിരുന്നു.
അങ്ങനെ ചിന്തിക്കാറുണ്ടോ? പക്ഷെ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്തടത്താണ് ദൈവം എന്ത് ചെയ്യുന്നത്? എപ്പോഴും നമ്മളെ പണിയാൻ വേണ്ടി പൊട്ടിക്കുന്നത്. ആ പൊട്ടിക്കലില്ലാതെ നമുക്ക് ഒരിക്കലും കർത്താവിന്റെ നിയോഗത്തിലേക്ക് കടക്കാൻ പറ്റില്ല. നമ്മളെ നിയോഗിക്കുമ്പോൾ പോളങ്ങൾ പറഞ്ഞ പോലെ ഈ നമ്മൾ പ്രതീക്ഷിക്കാത്ത സ്ഥലത്ത് നമ്മളെ പൊട്ടിക്കാതെ, നിസ്സഹായരാക്കാതെ, അത് തന്നെ ഇന്ന് മഞ്ജു സിസ്റ്റർ പറഞ്ഞു. ശരിക്കും ഇതെല്ലാം ഒരു ദൈവത്തിന്റെ ആലോചന, നമുക്ക് ലഭിക്കുന്ന ദൈവത്തിന്റെ ആലോചന എന്ന് പറയുന്ന പല അവയവങ്ങളിലൂടെ പല സഹോദരങ്ങളിലൂടെ വരുന്ന ആ നിയോഗം ഒരിക്കലും നമുക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന കഷ്ടങ്ങളിലൂടെ അല്ല, അപ്രതീക്ഷിതമായ കഷ്ടങ്ങളിലൂടെയാണ് വരുന്നത്. എനിക്ക് അനേകം എക്സാമ്പിൾസ് പറയണമെന്നുണ്ട്, പക്ഷെ എല്ലാം പറയാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ ഈ യേശുക്രിസ്തുവിന്റെ മഹാപൗരോഹിത്യവും അവന്റെ അനുസരണവും അവന്റെ പുത്രത്വവും തമ്മിലൊരു ബന്ധമുണ്ട്. മഹാപുരോഹിതനാക്കാൻ വേണ്ടിയാണ് അവനെ പുത്രനായി ജനിപ്പിച്ചത്. അവൻ തൃത്വത്തിൽ രണ്ടാമനാണ്, എന്നുമുള്ള ദൈവമാണ്. പക്ഷെ ഇന്ന് ഞാൻ നിന്നെ ജനിപ്പിച്ചിരിക്കുന്നു എന്നുള്ള പിതാവിന്റെ ശബ്ദം ശരിക്കും ഒരു അപ്പോയിന്റ്മെന്റ് ആണ്. എന്താണ് ആ ശബ്ദം? ഇന്ന് നീ എന്റെ മകനാന്ന് പറയുമ്പോൾ എന്താ പറയുന്നത്? നിന്നെ ഞാൻ മഹാപുരോഹിതനായി നിയമിച്ചിരിക്കുന്നു. അപ്പോൾ ഇങ്ങനെയൊരു കാര്യം നമുക്ക് ആലോചിക്കാം. നമ്മളെ രക്ഷിക്കാൻ വേണ്ടി സ്വർഗത്തിലൊരു തീരുമാനം എടുക്കുന്നു. രക്ഷിക്കണം എന്നൊരു ബാധ്യത ദൈവത്തിനില്ല. നമ്മളെല്ലാം പാപികളാണ്. നമ്മളെ രക്ഷിക്കാനുള്ള ഒരു ബാധ്യതയും ഒരു ഒബ്ലിഗേഷനും ദൈവത്തിനില്ല. എന്നാൽ കർത്താവ് നമ്മളെ നോക്കിയിട്ട് തീരുമാനിക്കുകയാണ് രക്ഷിക്കാം. അപ്പൊ ത്രിയേക ദൈവത്തിൽ നിന്ന് മനസ്സുകൊണ്ട് ഓർത്ത് നോക്കിയ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും അടങ്ങിയ ത്രിയേക ദൈവം തീരുമാനിക്കുകയാണ് മനുഷ്യൻ നശിച്ചു പോകണ്ട, രക്ഷിക്കാം. അപ്പൊ അതിനൊരു കവനന്റ്, അതായത് പിതാവും പുത്രനും പരിശുദ്ധാത്മാവും തമ്മിലൊരു ഉടമ്പടി. ആ ഉടമ്പടിയുടെ ഭാഗമാണ് ഈ അപ്പോയിന്റ്മെന്റ്. അതായത് എന്താണ് ആ ഉടമ്പടി? പിതാവ് പുത്രനോട് പറയുകയാണ്, നീ ചെന്ന് അവർക്ക് പകരം യാഗമർപ്പിക്കുക, അതല്ല വേറെ വഴിയില്ല. അപ്പൊ Suffering ആരുടെ മേലാണ്? കർത്താവ് പറയാണ് ഞാൻ യാഗമായിട്ട് മാറാം. അപ്പം ആ ഭാഗമാണ് പുത്രൻ ചെയ്യുന്നത്. പുത്രൻ എന്ത് ചെയ്യുന്നു? ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് നമുക്ക് വേണ്ടി ഒരു യാഗം കഴിക്കുന്നു, അനുസരണത്താൽ തികഞ്ഞവനായി നമുക്ക് പകരക്കാരനാണ്. പിതാവ് പറയുന്നു, ഞാൻ നിന്നെ ഉയർപ്പിക്കും. ഓക്കെ, നിനക്ക് ജീവിക്കാൻ വേണ്ട എല്ലാ ധനവും ഞാൻ നിനക്ക് തരും. നിന്റെ ജീവന് വേണ്ടതെല്ലാം ഞാൻ ആ ജീവിക്കാൻ വേണ്ട എല്ലാ ധനങ്ങളും സ്വർഗത്തിൽ നിന്ന് തരും, എല്ലാ ആലോചനയും തരും. അപ്പൊ പുത്രൻ ഈ ലോകത്തെ മണ്ണിൽ മനുഷ്യനായി ജനിക്കുമ്പോൾ അവൻ പിതാവിൽ നിന്ന് കേട്ടിട്ടാണ് എല്ലാം ചെയ്യുന്നത്. മരിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഈ പിതാവ് അവനെ ഉയർപ്പിക്കും. ഇതൊക്കെ ആര് ചെയ്യുന്നതാ? പിന്നെ എന്ത് ചെയ്യും? കർത്താവ് ആർക്കു വേണ്ടി പ്രാർത്ഥിക്കുന്നോ അവർക്കെല്ലാം ആത്മാവിനെ നൽകും, അവരെല്ലാം രക്ഷിക്കും. ഇതാണ് വാഗ്ദത്തം, അല്ലെ? അപ്പൊ പിതാവിന്റെ ഭാഗം എന്താ? പുത്രന്റെ യാഗം സ്വീകരിച്ച് അവനെ പുനരുത്ഥാനം ചെയ്യിപ്പിച്ച് പുത്രൻ ആർക്കെല്ലാം വേണ്ടി പ്രാർത്ഥിച്ചോ അവരെല്ലാം രക്ഷിക്കുക എന്നുള്ളതാണ് പിതാവിന്റെ വാഗ്ദത്തം. പുത്രന്റെ വാഗ്ദത്തം എന്താണ്? ഞാൻ അവർക്ക് പകരം ഈ മണ്ണിലേക്ക് ഇറങ്ങി അനുസരണത്തിൽ തികഞ്ഞവനായി ക്രൂശിലെ മരണത്തോളം താഴ്ത്തി ഒരു യാഗം കഴിക്കുന്ന ഒരു മഹാപുരോഹിതനായി ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വരും. അവിടെയാണ് ഈ പുത്രത്വം, യേശു ക്രിസ്തുവിന്റെ പുത്രത്വം നമ്മൾ കാണുന്നത്. ഇനി പരിശുദ്ധാത്മാവ് എന്താ ചെയ്യുന്നത്? പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിൽ വന്ന് ഞെരങ്ങിക്കൊണ്ട് ക്രിസ്തു നമുക്ക് തന്ന ധനത്തെ, യേശു ക്രിസ്തുവിന്റെ ധനത്തെ നമ്മുടെ വിശുദ്ധീകരണത്തിനായി, സഭയുടെ വിശുദ്ധീകരണത്തിനായി ഈ പരിശുദ്ധാത്മാവ് നമ്മിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. ഈ ഒരു ഡിസിഷൻ എടുത്ത ശേഷമാണ് കർത്താവ് ഈ ഭൂമിയെ, ആകാശത്തെയും ഭൂമിയെ സൃഷ്ടിക്കുന്നത്.
അപ്പൊ ആകാശത്തെയും ഭൂമിയെ സൃഷ്ടിക്കുമ്പോൾ മനുഷ്യൻ വീണു പോകുമ്പോൾ അവരെ രക്ഷിക്കാനുള്ള ഒരു പദ്ധതി കൂടെ ദൈവം ഒരുക്കി വെച്ചിരുന്നു. അപ്പോൾ ആ അപ്പോയിന്റ്മെന്റിന്റെ ഭാഗമായിട്ട് ആര് കഷ്ടം അനുഭവിച്ചേ പറ്റുള്ളൂ? ഈ പുത്രൻ കഷ്ടം അനുഭവിച്ചേ പറ്റുള്ളൂ, അനുഭവിക്കാതിരിക്കാൻ പറ്റില്ല. എന്നിട്ട് കർത്താവ് ചോദിക്കുക, കഴിയുമെങ്കിൽ ഈ പാനപാത്രം. അപ്പൊ കഴിയുമോ കഴിയുമല്ലോ? കഴിയില്ല, കഴിയില്ല. ആ പാനപാത്രം എടുത്തു മാറ്റാൻ കഴിയത്തില്ല. അപ്പൊ കർത്താവ് ആ പാനപാത്രം എടുത്ത് നമുക്ക് പകരം അനുസരണത്തിൽ അവൻ തികഞ്ഞവനായി, അവൻ നമുക്ക് പകരക്കാരനായി മാറുന്ന ഒരു മഹാപുരോഹിതനായി അപ്പോയിന്റ് ചെയ്യപ്പെട്ടു. ആ അപ്പോയിന്റ്മെന്റ് എന്നേക്ക് നിലനിൽക്കുന്ന ഒരു അപ്പോയിന്റ്മെന്റ് ആയതുകൊണ്ട് നമുക്ക് നമ്മുടെ രക്ഷയുടെ കാര്യത്തിൽ ഒരു വാഗ്ദത്തമുണ്ട്. ഈ രക്ഷ നഷ്ടപ്പെട്ടു പോകുന്നുള്ളൊരു ചോദ്യം നമ്മളോട് എപ്പോഴും ആൾക്കാർ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ഇത് രണ്ട് രീതിയിൽ രക്ഷ നഷ്ടപ്പെട്ടു പോകുമെന്നുള്ള ഉപദേശത്തെ മനസ്സിലാക്കാനുണ്ട്. അത് എങ്ങനെയാന്ന് ചോദിച്ചു കഴിഞ്ഞാല്, ഇതെല്ലാം യേശുക്രിസ്തുവിന്റെ അനുസരണത്തിൽ നിന്നാണ് ഇതെല്ലാം വരുന്നത്. രണ്ടു തരത്തിൽ മനസ്സിലാക്കാം. ഒന്ന്, ഉപദേശപരമായിട്ട്. ഉപദേശപരമായിട്ട് നമ്മൾ ഇങ്ങനെ പറയുകയാണെങ്കിൽ പറയും, ഒരിക്കൽ കർത്താവിനെ സ്വീകരിച്ച ആരും നശിച്ചു പോവില്ല ഇത് നമ്മൾ പറഞ്ഞു കഴിയുമ്പം ഈ കർത്താവിനെ സ്വീകരിച്ചതാണെന്ന് തെറ്റിദ്ധരിച്ചിരിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. സഭയ്ക്കകത്ത് വന്നിരിപ്പുണ്ട്, പക്ഷെ അവർ യേശുവിനെ ശരിക്കും സ്വീകരിച്ചിട്ടില്ല. അപ്പൊ അവരോട് നമ്മൾ എന്താ പറയുന്നത്? ഒരിക്കലും നീ നഷ്ടപ്പെട്ടു പോകില്ല എന്ന് പറയുമ്പോൾ അവർക്ക് തെറ്റായ ഒരു കോൺഫിഡൻസ് ആണ് അവരുടെ ഉള്ളിലേക്ക് വരുന്നത്, അല്ലെ? ശരിയല്ലേ ഞാൻ പറഞ്ഞത്? അപ്പൊ അവർ വീണ്ടും ജനിച്ചിട്ടില്ല, പക്ഷെ വീണ്ടും ജനിച്ചു എവിടെയോ ഒന്ന് കൈ പൊക്കിയതുകൊണ്ട് അവർ വിചാരിക്കുകയാണ് ഞങ്ങൾ രക്ഷിക്കപ്പെട്ടതാണെന്ന് വിചാരിക്കുകയും ഇനി നഷ്ടപ്പെട്ടു പോകില്ല എന്ന് പറയുമ്പോൾ എന്നാ പിന്നെ ഏത് പാപം ചെയ്താലും നഷ്ടപ്പെട്ടു പോകില്ലല്ലോ എന്ന് ചിന്തിക്കാനുമുള്ള സാധ്യതയുണ്ട് ഇത് ഉപദേശപരമായിട്ട് പറയുമ്പോൾ. എന്നാൽ നിങ്ങൾ ഇങ്ങനെ പറഞ്ഞു നോക്കിയേ, വെളിപ്പാടിന്റെ അടിസ്ഥാനത്തിൽ പറയേണ്ട ഒരു ഉപദേശം അത്. അതെങ്ങനെ പറയേണ്ടത്? എനിക്ക് കർത്താവ് എന്നോട് പറയുകയാണ്, നീ ഒന്നിനും കൊള്ളാത്തവനാണെങ്കിലും ഞാൻ നിന്നെ തെരഞ്ഞെടുത്തിരിക്കുന്നു, ഞാൻ എന്റെ തെരഞ്ഞെടുപ്പിൽ അനുതപിക്കുകയില്ല, നീ എന്റെ കൂടെ സ്വർഗത്തിലിരിക്കും. പോളങ്ങൾ പറഞ്ഞില്ലേ, ആ മരണനിഴലിൻ താഴ്വരയോട് പോയി കഴിഞ്ഞപ്പോൾ ഒരു കോൺഫിഡൻസ് ഉണ്ട്, ഞാൻ ഒരിക്കലും നഷ്ടപ്പെട്ടു പോകില്ല. അത് എന്നെ സംബന്ധിക്കുന്ന റെവലേഷനാണ്, നാട്ടുകാരെ കുറിച്ചല്ല. അത് രക്ഷ നഷ്ടപ്പെട്ടു പോവുകയില്ല എന്നുള്ളത് ആരുടെ കോൺഫിഡൻസാ? നാട്ടുകാരെ കുറിച്ചുള്ള എന്റെ കോൺഫിഡൻസ് അല്ല, ആത്മാവ് എനിക്ക് തരുന്ന കോൺഫിഡൻസാ. ഇപ്പൊ ഞാൻ ഉറപ്പിക്കുന്നതാണ്, എന്റെ നങ്കൂരത്തിൽ നോക്കിയിട്ടാണ് ഞാൻ പറയുന്നത്, ഞാൻ ഒരിക്കലും നശിച്ചു പോവുകയില്ല. എന്തുകൊണ്ട് നശിച്ചു പോവുകയില്ല? അവൻ എന്നെ ഉറപ്പായിട്ടും രക്ഷിച്ചിരിക്കും. നിങ്ങൾക്ക് ഈ ബോധ്യമുണ്ടോ? അതിനാണ് രക്ഷയുടെ അഷുറൻസ് ഗ്യാരണ്ടി എന്ന് പറയുന്നത്. I don't have any assurance about anyone else. ആരെ കുറിച്ചൊരു അഷുറൻസ് എനിക്കില്ല, പക്ഷെ എന്നെ കുറിച്ച് ആ ഒരു അഷുറൻസ് എനിക്ക് ഉണ്ടാകണം. ഓക്കെ, അപ്പോൾ ക്രിസ്തുവിന്റെ അനുസരണത്തിലേക്ക് നമ്മൾ നടക്കുമ്പോൾ ദൈവം നമ്മളെ നടത്തുന്നത് അനുസരണത്തിന്റെ ദുർഘടമായ പല വഴികളിലൂടെയാണ്. ഈ പല വഴികളിലൂടെ നമ്മൾ നടക്കാതെ ഒരിക്കലും ക്രിസ്തുവിനെ പോലെ ആകാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് നമുക്കൊരു ഇടുക്ക് വഴി വെച്ചിരിക്കുന്നത്. അവന്റെ ജീവൻ നമ്മളിലേക്ക് വരുമ്പോ നമ്മൾ ക്രിസ്തുവിന്റെ ജീവൻ അനുഭവിക്കുവാൻ തക്കവണ്ണം നമ്മൾ അപ്രതീക്ഷിതമായ കഷ്ടങ്ങളിലൂടെ, അതായത് നമ്മൾ പ്രതീക്ഷിക്കാത്ത കഷ്ടങ്ങളിലൂടെ നമ്മൾ നടക്കും. ആ പ്രതീക്ഷിക്കാത്ത കഷ്ടങ്ങളിലൂടെ മാത്രമാണ് നമുക്ക് ക്രിസ്തുവിന്റെ സ്വഭാവം ഉണ്ടാകുന്നത്.
ആ കഷ്ടങ്ങളുടെ മാത്രം ഉണ്ടാവുള്ളൂ. അതായത് ഒരു Suffering വരുമ്പോഴാണ് യേശു എങ്ങനെ ആയിരിക്കും എന്ന് ഉള്ള ആ തോട്ട് പ്രോസസ് എങ്കിലും നമുക്ക് വരുള്ളൂ. ആ കഷ്ടങ്ങൾ വന്നില്ലെങ്കിൽ നമ്മൾ അത് ചിന്തിക്കത്ത് പോലുമില്ല. ഇനി ബുദ്ധി കൊണ്ട് ചിന്തിച്ചാലും ആത്മാവ് കൊണ്ട് അവിടെ എത്തില്ല. അതുകൊണ്ട് നമ്മൾ ആത്മാവ് കൊണ്ട് ക്രിസ്തുവിന്റെ ഹിതത്തിലേക്ക് എത്താൻ, പിതാവിന്റെ നിയോഗത്തിലേക്ക് എത്താൻ, നമ്മെ ദൈവം ഏൽപ്പിക്കുന്ന ശുശ്രൂഷകളിലേക്ക് എത്താൻ, ക്ഷമിക്കാനും സ്നേഹിക്കാനും കരുണ കാണിക്കാനും ക്ഷമ കാണിക്കാനും കാത്തിരിക്കാനും കഷ്ടം അനുഭവിക്കാനും ഉള്ള നിയോഗം, ആ നിയോഗം ഇല്ലാതിരിക്കുകയില്ല. അതുകൊണ്ടാണ് വേദപുസ്തകം പറയുന്നത്, ആരെല്ലാം നല്ല ജീവിതം കർത്താവിന് മുമ്പിൽ ഭക്തിയോടെ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന സകല മനുഷ്യർക്ക് എന്തുണ്ടായേ പറ്റുള്ളൂ? അനുസരിക്കണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ കഷ്ടങ്ങളിലൂടെ അല്ലാതെ അനുസരണം പൂർത്തിയാവുകയില്ല. ഇത് ഉറപ്പാണ്. അതുകൊണ്ട് പക്ഷെ നമ്മൾ തിരഞ്ഞെടുക്കാൻ പറ്റത്തില്ല കഷ്ടം. അതാണ് ഏറ്റവും വലിയ പാട്. തിരഞ്ഞെടുക്കാൻ പറ്റുമായിരുന്നെങ്കിൽ ഈസി ആയിട്ട് എനിക്ക് പറ്റുന്ന കാര്യങ്ങളൊക്കെ തിരഞ്ഞെടുത്താൽ ഈ കഷ്ടം ഞാൻ അനുഭവിക്കാന്ന് പറഞ്ഞേനെ. ഈ കാത്തലിക് ചർച്ചിൽ പലപ്പോഴും കഷ്ടങ്ങൾ തിരഞ്ഞെടുക്കും. മലയുടെ മുകളിൽ കയറിയേക്കാം, അല്ലെങ്കിൽ കുറച്ചു നേരം എന്താ എഴഞ്ഞേക്കാം, അല്ലെങ്കിൽ ചിലർ ഉപവാസം പട്ടിണി തിന്നേക്കാം. ഇതുകൊണ്ടൊന്നും അങ്ങനെയൊക്കെ നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റുമായിരുന്നെങ്കിൽ പണ്ടേ നമ്മൾ ഇതെല്ലാം കഷ്ടങ്ങൾ അനുഭവിച്ച് തികഞ്ഞേനെ. പക്ഷെ ദൈവം എപ്പോഴും കഷ്ടങ്ങളായിരിക്കും നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത നമ്മുടെ ഏറ്റവും ബലഹീനമായ ആ സ്ഥലത്തെ ബലമുള്ളതാക്കാൻ വേണ്ടി, നമ്മുടെ പരിമിതികളെ കുറയ്ക്കാൻ വേണ്ടി ഒട്ടും പ്രതീക്ഷിക്കാത്ത കഷ്ടങ്ങളിലൂടെയാണ് ദൈവം നമ്മളെ നടത്തുന്നത്. എന്നാൽ പുത്രനെ സംബന്ധിച്ച് അവൻ കഷ്ടം അനുഭവിക്കുമെന്നുള്ളത് ഉറപ്പായിരുന്നു. അവന് നേരത്തെ അറിയാമായിരുന്നു, ഈ കഷ്ടങ്ങളെല്ലാം അറിയാമായിരുന്നു. അവിടെ ഒരു കാര്യമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, സ്വർഗത്തിലിരിക്കുമ്പോൾ പുത്രൻ അറിയാം. പിന്നെ എന്തിനാണ് അവൻ ഈ ഭൂമിയിൽ വന്ന് കഷ്ടം അനുഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഈ കഷ്ടമുണ്ട് എന്നറിയുന്നതും കഷ്ടം എന്താണ് എന്നറിയുന്നതും രണ്ടും രണ്ടാ. മനസ്സിലായോ? നിങ്ങൾക്ക് എല്ലാവർക്കും കഷ്ടമുണ്ടെന്ന് മനസ്സിലായല്ലോ. കഷ്ടം എന്താണെന്ന് അറിയുന്നത് വേറെയല്ലേ? അപ്പൊ പുത്രൻ ഇവിടെ വന്ന് കഷ്ടമുണ്ടെന്ന് പുത്രൻ അറിയാമെങ്കിലും കഷ്ടം എന്താണെന്ന് അവൻ അനുഭവിച്ചത്, മനുഷ്യൻ ആരാണെന്ന് അവൻ അനുഭവിച്ചത്, നമ്മളിൽ ഒരാളായി ഈ ഭൂമിയിൽ കഷ്ടം അനുഭവിച്ച് അവൻ തികഞ്ഞവനായി മാറിയപ്പോഴാണ് അവൻ എനിക്ക് പകരം ഒരു മഹാപുരോഹിതനായി എനിക്ക് വേണ്ടി തന്റെ ശരീരത്തെ നുറുക്കാനുള്ള നിയോഗം പൂർത്തിയാക്കാൻ കഴിഞ്ഞത്. അപ്പൊ ഈ നശിച്ചു പോകുന്ന ലോകത്തിൽ ദൈവത്തിന്റെ സ്വഭാവമില്ലാത്ത ജനങ്ങളുടെ ഇടയിൽ നമ്മളെ ദൈവം നിയോഗിച്ചിട്ടുണ്ടെങ്കിൽ കഷ്ടങ്ങൾ അനുഭവിക്കാതെ നമുക്കൊരിക്കലും അതിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കില്ല. ഇവിടെ വന്ന് ക്രിസ്തുവിനെ അനുഭവിച്ചിട്ടുള്ള സകല മനുഷ്യർക്കും പറയാൻ പറ്റും, എന്തെങ്കിലും ഒന്നുകിൽ നിരസിക്കപ്പെട്ടവർ, മഞ്ജു സിസ്റ്റർ പറഞ്ഞ പോലെ, അല്ലെങ്കിൽ ജ്ഞാനമില്ല എന്ന് പറഞ്ഞ ആളുകൾ തള്ളിയവർ, അല്ലെങ്കിൽ നമ്മൾ നേടിയെടുത്ത ബുദ്ധി ഒന്നും വർക്ക് ചെയ്യാത്തവർ, ഇതെല്ലാം കർത്താവെ ഞാൻ ഒന്നുമല്ല നീ മാത്രമേ ഉള്ളൂ എന്ന് കൺഫസ് ചെയ്യുന്ന ഒരു തലത്തിലേക്ക് തകർക്കപ്പെട്ടവർക്ക് മാത്രമേ കർത്താവിന്റെ നിയോഗങ്ങളെ പൂർത്തിയാക്കാൻ, അനുസരണത്തെ പൂർത്തിയാക്കുവാൻ സാധിക്കുള്ളൂ. നമ്മുടെ മുമ്പിൽ വെച്ചിട്ടുള്ള ഓട്ടം സ്ഥിരതയോട് ഓടുവാൻ നമ്മുടെ കൊക്കൂണുകൾ പൊളിയേണ്ടതായിട്ടുണ്ട്. അത് ദൈവം വളരെ സമർത്ഥമായിട്ട് ചെയ്യും. നമ്മളൊന്നും ചെയ്യേണ്ട കാര്യമില്ല. ദൈവത്തിന് അതെന്താ എവിടെ വെച്ച് അടി തരേണ്ടതെന്നുള്ള കൃത്യമായിട്ട് അറിയാം. അതങ്ങനെ ദൈവം താലോലിക്കുന്ന ഒരു പിതാവ്, ഡിസിപ്ലിൻ ചെയ്യുന്ന ഒരു പിതാവും കൂടെയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇയ്യോബ് പറഞ്ഞ പോലെ അല്ലെങ്കിൽ നമ്മൾ ബൈബിളിൽ നിന്ന് പൊതുവെ മനസ്സിലാക്കുന്ന പോലെ ദൈവം നന്മ തരുമ്പോൾ സന്തോഷിക്കുന്നവർ ദൈവം തരുന്ന എല്ലാത്തിനെയും സന്തോഷത്തോടെ സ്വീകരിക്കേണ്ടവരാണ്. കാരണം ദൈവം നന്മയ്ക്കല്ലാതെ ഒന്നും ആരുടെ ജീവിതത്തിലും ചെയ്യുന്നില്ല. God is always good and he always does good. അവൻ എപ്പോഴും നന്മ മാത്രമാണ് ചെയ്യുന്നത്. നന്മയെ നമുക്ക് മനസ്സിലാക്കാൻ കുറെ സമയമെടുക്കുമെങ്കിലും ദൈവം എപ്പോഴും നന്മ മാത്രമാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഈ നന്മയിലേക്ക് നടക്കുവാൻ ദൈവം നമ്മൾ ഓരോരുത്തരെയും ക്രിസ്തുവിന്റെ ആ നിയോഗം കർത്താവ് നമ്മുടെ മേൽ വെച്ചിരിക്കുന്ന, കർത്താവ് ശിഷ്യന്മാരോട് ചോദിച്ചെന്താ? എന്റെ പാനപാത്രം കുടിക്കുവാൻ, ഞാൻ ഏൽക്കുന്ന സ്നാനം ഏൽക്കുവാനും എന്റെ പാനപാത്രത്തിൽ കുടിക്കുവാനും നിങ്ങൾക്ക് കഴിയുമോ? അപ്പൊ അവർ പറഞ്ഞു, ഞങ്ങൾ കുടിക്കും. ശരിയാണ്, നിങ്ങൾ കുടിക്കും, അത് നിങ്ങൾ ചെയ്യും, നമ്മളത് ചെയ്തേ പറ്റൂ. അവന്റെ പാനപാത്രത്തിന്റെയും അവന്റെ കഷ്ടങ്ങളുടെയും അവന്റെ സ്നാനത്തിന്റെയും ഓഹരിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് കഷ്ടങ്ങളിൽ നിങ്ങൾ അകപ്പെട്ടാൽ കുലുങ്ങിപ്പോകരുത്, ഞെട്ടിപ്പോകരുത്, ഇതെന്തുകൊണ്ട് എനിക്ക് സംഭവിച്ചു എന്ന് വിചാരിക്കരുത്. കാരണം ദൈവത്തിന്റെ സന്നിധിയിൽ നിർമ്മല മനസാക്ഷിയോടെ ജീവിക്കാൻ ആഗ്രഹമുള്ളവർക്കെല്ലാം അനുസരണം ഉളവാക്കാൻ വേണ്ടിയുള്ള കഷ്ടങ്ങളുണ്ടാകും. അത് നമ്മൾ പ്രതീക്ഷിക്കാത്ത സ്ഥലത്തൊക്കെ ആകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എല്ലാറ്റിലും രാജാവും കർത്താവും ശക്തനുമായ ദൈവത്തിന്റെ കരങ്ങളിലേക്ക് നമ്മൾ ഏൽപ്പിക്കാം. അവൻ നമുക്കൊരു ദോഷവും വരുത്താത്ത ദൈവമാണ് എന്ന് നമുക്ക് ഏറ്റുപറയാം.